ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളിതാ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുമ്പോൾ പുതുവത്സരത്തിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും സ്നേഹത്തോടെ നേരുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ് നിർണ്ണയിക്കുന്നത് നമ്മുടെ കർത്താവാണ്. ഓരോ പ്രഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് കർത്താവിൻ്റെ ദാനമാണ് എന്ന് നമ്മൾ ഓർക്കുകയും കർത്താവിന് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുകയും ചെയ്യണം. ആത്മീയ പിതാക്കന്മാർ ഇപ്രകാരം പറയും, എന്തിനെക്കുറിച്ചൊക്കെ നമ്മൾ നന്ദി പറയുന്നോ അത് നമുക്ക് അനുഗ്രഹമായിട്ട് സന്തോഷമായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ആയുസ്സിനെ ഓർത്ത് ഈശോയ്ക്ക് നമ്മൾ നന്ദി പറയുമ്പോൾ നമ്മുടെ ആയുസ് അനുഗ്രഹിക്കപ്പെടും. അതുപോലെ നമുക്കുള്ളതെല്ലാം നമ്മുടെ മാതാപിതാക്കന്മാരെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത്, മക്കളെ ഓർത്ത്, സഹോദരങ്ങളെ ഓർത്ത് ഒക്കെ നമ്മൾ നന്ദി പറയുമ്പോൾ നമ്മൾ കർത്താവിനെ സ്തുതിക്കുവാണ്, മഹത്വപ്പെടുത്തുവാണ് നന്ദി പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മൾ നന്ദി പറയുമ്പോൾ, കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ, ആ വ്യക്തികളൊക്കെ, ആ ബന്ധങ്ങളൊക്കെ നമുക്ക് നന്മയായിട്ട് അനുഗ്രഹമായിട്ട് മാറും. അപ്പം അങ്ങനെയെങ്കിൽ നമുക്ക് ഈ പുതിയ ദിവസത്തിലേക്കും പുതിയ വർഷത്തിലേക്കും പ്രവേശിക്കുമ്പോൾ കർത്താവ് ആയുസ് നീട്ടി നൽകുന്നതിനകത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഇതാ അതിന് പറ്റിയ ഒരു ദൈവത്തിൻ്റെ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ ആറാം വാക്യം. അവിടുന്നാണ് നിന്റെ ആയുസ്സിൻ്റെ ഉറപ്പ്, രക്ഷയുടെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. അപ്പൊ ദൈവത്തിൻ്റെ വചനം പറയാണ്, നമ്മുടെ ആയുസ്സിൻ്റെ ഉറപ്പ് ദൈവമാണ് എന്ന് മാത്രമല്ല, രക്ഷയുടെ, ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെയൊക്കെ സമൃദ്ധി അത് ദൈവം തരുന്നതാണ്, ദൈവത്തിൻ്റെയാണ്. ഇനി ദൈവം നൽകുന്ന ഏറ്റവും വലിയ ദാനം എന്താണ്? അത് ദൈവഭക്തിയാണ്. എന്താ കാരണം? ദൈവഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന് നന്ദി പറയുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. അങ്ങനെ സ്തുതിക്കുകയും നന്ദി പറയുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുക വഴിയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും അനുഗ്രഹം കടന്നു വരും. അല്ലെങ്കിൽ നൽകപ്പെട്ട അനുഗ്രഹം തന്നെ സന്തോഷ കാരണമായിട്ട് മാറും. അപ്പം അതുകൊണ്ടാണ് ദൈവഭക്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത് ദൈവത്തിൻ്റെ വചനം പറയുക. അപ്പം നമ്മൾ ഈ ഒരു പുതിയ മത്സരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ദൈവഭക്തി വളരട്ടെ. അപ്പം നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും അനുഗ്രഹം ഉണ്ടാകാൻ അത് കാരണമായിട്ട് മാറുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.